Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ലിവിങ് ഏരിയയിൽ അപ്സരയും പൂജയും ശരണ്യയും അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും ജിന്റോയും ഇരിക്കുന്നുണ്ട്. അപ്പം പൂജ അഭിഷേക് ശ്രീകുമാറിനോട് പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു, മറ്റാരുമല്ല ഇവിടെയുള്ള ജിന്റോ തന്നെയാണ്. ആദ്യം അയാൾ എന്നെ കോണ്ടാക്ട് ചെയ്തത് ഒരു ഇന്റർവ്യൂയുടെ പേര് പറഞ്ഞായിരുന്നു. പിന്നീട് അതായത് ഞാനും കൂടെ പ്രഡിക്ഷനിലുണ്ടെന്നറിഞ്ഞപ്പോൾ അയാൾ ബിഗ് ബോസ് ഹൗസിൽ പോയാൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കാമെന്നൊക്കെ ജിന്റോ പൂജയുടെ അടുത്ത് പറഞ്ഞെന്നാണ് അഭിഷേക് ശ്രീകുമാറിനോട് പൂജ പറയുന്നത്. പൂജയുടെ അടുത്ത് ജിന്റോ അങ്ങനെ പറഞ്ഞതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം ഫോണിലുണ്ടെന്നാണ് പൂജ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയുന്നത്. ഇതിലെന്താ പ്രശ്നമെന്ന് വെച്ചാൽ ജിന്റോ അധികവും ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറയലുണ്ട്, റസ്മിനും ഗബ്രിയും ജാസ്മിനും നോറയും എല്ലാം പുറത്തുനിന്ന് ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് ബി ബി ഹൗസിൽ കയറിയതെന്ന്. എന്നാൽ ഇങ്ങനെയൊരു വ്യക്തി ഇത്രയും തെറ്റുകൾ ചെയ്തിട്ട് ആ കാര്യങ്ങളെല്ലാം ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി അലക്കി വെളുപ്പിക്കാൻ നോക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീക്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ വായിൽ നിന്ന് പച്ചയ്ക്ക് കേൾക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.